അങ്കമാലി-ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കുമെന്ന മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഉറപ്പ് നൂറുകണക്കിന് കുടുംബങ്ങൾക്കാണ് ആശ്വാസമായിരിക്കുന്നത്. കാൽ നൂറ്റാണ്ടായി ഉപയോഗിക്കാൻ സാധിക്കാതെ കിടക്കുന്ന ഭൂമി സർക്കാർ ഉടൻ ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പണി തീർന്ന കാലടി സ്റ്റേഷൻ സാമൂഹിക വിരുദ്ധരിൽ നിന്ന് രക്ഷപ്പെടുമെന്നതാണ് മറ്റൊരാശ്വാസം.
ശബരി റെയിൽപാതയ്ക്കായി ജൂലൈയിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ തുടങ്ങുമെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞത്. അങ്കമാലി മുതൽ തൊടുപുഴ റെയിൽവേ സ്റ്റേഷൻ വരെ സാമൂഹിക ആഘാത പഠനം നടത്തിക്കഴിഞ്ഞു. ഈ അൻപത് കിലോമീറ്റർ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ നിലവിൽ നിയമ തടസ്സമില്ല. ആദ്യഘട്ടത്തിൽ തൊടുപുഴ സ്റ്റേഷൻ വരെയെങ്കിലും പാത പൂർത്തിയായാൽ ഇടുക്കി ജില്ല റെയിൽവേ മാപ്പിൽ ഇടം നേടും. കോട്ടയം രാമപുരം വരെ ഇരുപത് കിലോമീറ്റർ കല്ലിട്ട് തിരിച്ചിട്ടുണ്ട്. സാമൂഹിക ആഘാത പഠനം നടത്തി ഹിയറിംഗും പൂർത്തിയായാൽ ഈ സ്ഥലവും ഏറ്റെടുക്കാം. രാമപുരം മുതൽ എരുമേലി വരെ ഏരിയൽ സർവേ നടത്തി. ഈ മുപ്പത്തൊന്ന് കിലോമീറ്ററിൽ സാമൂഹിക ആഘാത പഠനം അടക്കമുള്ള ഫീൽഡ് സർവേ നടത്തണം. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ് റെയിൽവേ ശബരിപാതയ്ക്കായി വകയിരുത്തിയത്. ഇതിൽ ഇരുപത് കോടി മാത്രമേ മറ്റു പദ്ധതികൾക്ക് വകമാറ്റാവൂ. ബാക്കി നൂറ്റി ഇരുപത്തിരണ്ട് കോടി സ്ഥലം ഏറ്റെടുക്കാൻ ഉപയോഗിക്കാം. ഈ തുക കൊണ്ട് പെരുമ്പാവൂർ വരെയുള്ള സ്ഥലമേറ്റെടുപ്പ് ഏതാണ്ട് പൂർത്തിയാകും. മൊത്തം നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ, പതിനാല് സ്റ്റേഷനുകൾ. റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ വിലയിരുത്തലിൽ അഞ്ചു വർഷം കൊണ്ട് ശബരിപാത യാഥാർത്ഥ്യമാകാം. സ്ഥലമേറ്റെടുപ്പ് ഉടൻ തുടങ്ങിയാൽ തൊടുപുഴ വരെ രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കാം.
യാഥാർത്ഥ്യമാകുന്ന മുറയ്ക്ക് മാത്രമാണ് പൊതുഗതാഗതം അല്ലെങ്കിൽ ചില റോഡുകളുടെ പുനർനിർമ്മാണമൊക്കെ നടക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതും ഞങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. എന്തുകൊണ്ടും ശബരി റെയിൽപാതയ്ക്ക് ജീവൻ വെച്ചു എന്നുള്ളത് കാലടി പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ വാർത്ത തന്നെയാണ്. എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹം.
ശബരി റെയിൽപാതയുടെ വരവ് അങ്കമാലി മുതൽ എരുമേലി വരെയുള്ള വ്യവസായ മേഖലയ്ക്കും വലിയ ഗുണം ചെയ്യും. അഞ്ഞൂറ്റിനാല് പ്ലൈവുഡ് കമ്പനികളാണ് പെരുമ്പാവൂരിലുള്ളത്. അഞ്ഞൂറ് ട്രക്ക് പ്ലൈവുഡാണ് ദിവസവും ഇവിടെ നിന്ന് ഇതര സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത്. ഇവിടെ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളും മൂന്ന് ലക്ഷത്തോളം വരും. പെരുമ്പാവൂർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നതോടെ ഇവയെല്ലാം ട്രെയിനിൽ കൊണ്ടുപോകാൻ കഴിയും. കാലടിയിലെ അരിമില്ല്, മൂവാറ്റുപുഴയിലെ പൈനാപ്പിൾ കച്ചവടം, ഇടുക്കിയിലെ സ്പൈസസ് പാർക്ക് എന്നിവയ്ക്കും ശബരി റെയിൽ എത്തുന്നത് ഗുണം ചെയ്യും. പത്തനംതിട്ട പുനലൂർ വഴി വിഴിഞ്ഞത്തേക്ക് കൂടി പാത യാഥാർത്ഥ്യമായാൽ കേരളത്തിലെ മൂന്നാമത്തെ റെയിൽവേ കോറിഡോറാകും ശബരി റെയിൽപാത. സൈഫുന്നിസാലിയാർ, ന്യൂസ് മലയാളം, കൊച്ചി.